ആദ്യ ദിനത്തെ ഒഫീഷ്യൽ കളക്ഷൻ റിപ്പോർട്ട് പുറത്തുവരുമ്പോൾ സിനിമാ ലോകം ഒന്നാകെ കണ്ണു തള്ളിപ്പോവുകയാണ്. ഒരു ബോക്സ് ഓഫീസിൽ ഒരു സുനാമിയായിട്ട് ആഞ്ഞടിക്കുകയാണ് ലാലേട്ടൻ നായകനായിട്ട് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ. എന്തൊക്കെയാണ് 100 കോടിയും കടന്ന് ഒരു പക്ഷേ മലയാള സിനിമാ ലോകത്ത് ആദ്യത്തെ 500 കോടി ചിത്രമായിട്ട് മാറാൻ ലാലേട്ടൻ്റെ എമ്പുരാനിലൂടെ സാധിക്കുമെന്നാണ് സിനിമാ പ്രേമികൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് നമുക്ക് നേരെ വീഡിയോ ഇട്ട് പോകാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കും OTT അപ്ഡേറ്റ്സുകൾക്കും ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾക്കുമായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. പൃഥ്വിരാജ് സുകുമാരന്റെ ഡയറക്ഷനിൽ ലാലേട്ടൻ നായകനായിട്ടെത്തുന്ന ചിത്രമാണ് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ. 2019-ൽ പുറത്തിറങ്ങിയ ലൂസിഫർ എന്ന് പറയുന്ന സിനിമയുടെ തുടർച്ചയാണിത്. ചിത്രം മാർച്ച് മാസം 27-ാം തീയതി വ്യാഴാഴ്ച തിയേറ്ററിൽ എത്തിയിട്ടുണ്ട്. മികച്ച കളക്ഷൻ തന്നെ ചിത്രം ആദ്യ ദിനം സ്വന്തമാക്കിയെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഒരു മലയാള സിനിമ വേണ്ട വിധത്തിൽ ബിസിനസ് ചെയ്യാൻ സാധിക്കുമെങ്കിൽ മലയാള സിനിമയ്ക്ക് നല്ലൊരു കളക്ഷൻ തന്നെ സ്വന്തമാക്കാൻ പറ്റുന്ന എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ ഇപ്പോഴത്തെ ഒരിക്കൽ ഒരിക്കൽ തെളിയിച്ചിരിക്കുകയാണ്. എന്തൊക്കെയാണ് ലാലേട്ടൻ്റെ ഫാൻസ് പവർ തന്നെയാണ് ഇതിന് ഏറ്റവും വലിയ ഉദാഹരണം. മലയാള സിനിമയിലെ ഇത്രയും വലിയൊരു സ്റ്റാൻഡുള്ള മറ്റൊരു നടൻ ഇല്ല എന്ന് ഒരിക്കൽ കൂടി ലാലേട്ടൻ ഉറപ്പിച്ചിട്ടുണ്ട്. ആദ്യ ദിനത്തെ ഒഫീഷ്യൽ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ചിത്രം 67 കോടി രൂപയാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. കേരള ബോക്സ് ഓഫീസിന് മാത്രം 14 കോടി 7 ലക്ഷം രൂപ സ്വന്തമാക്കിയ ചിത്രത്തിന് റെസ്റ്റ് ഓഫ് ഇന്ത്യയിലായിട്ട് എല്ലാ ലാംഗ്വേജിലും കൂടിയായിട്ട് 9 കോടി 80 ലക്ഷം രൂപ, ഓവർസീസിൽ നിന്നായിട്ട് വിദേശത്ത് നിന്ന് മാത്രം ചെയ്ത 43 കോടി 10 ലക്ഷം രൂപ ചിത്രം സ്വന്തമാക്കി. അങ്ങനെ ടോട്ടൽ വേൾഡ് വൈഡ് കളക്ഷനായിട്ട് ആദ്യ ദിനം 67 കോടി രൂപ സ്വന്തമാക്കിയിട്ടുണ്ട്. രണ്ടാം ദിനമായിട്ടുള്ള ഇന്നലത്തെ കളക്ഷൻ റിപ്പോർട്ടോടെ പുറത്തു വരുമ്പോൾ ചിത്രം ഏകദേശം 100 കോടി പിന്നിട്ടു എന്ന് അണിയറ പ്രവർത്തകരും സമ്മതിച്ചിട്ടുണ്ട്. എന്തൊക്കെയാലും കേരള ബോക്സ് ഓഫീസിൽ ഒരു ലാലേട്ടൻ അഴിഞ്ഞാട്ടം അല്ലെങ്കിൽ ലാലേട്ടൻ കൊടുങ്കാറ്റ് തന്നെയാണ് വീശിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാം ചിത്രത്തിന് ഈ ഒരു വീക്കെൻഡിൽ എത്ര കോടി രൂപ വരെ സ്വന്തമാക്കാൻ സാധിക്കുമെന്നറിയാൻ വേണ്ടി. അപ്പോൾ ലാലേട്ടൻ നായകനെടുത്ത് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക. അവിടെ പിന്നെ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ 500 കോടി രൂപ വരെ നേടുമോ ഇല്ലയോ എന്നാണ് നിങ്ങൾ വിശ്വസിക്കുന്നത് കൂടി കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക.